ഹായ്, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? ഇന്നൊരു യാത്രക്കിടെ കണ്ട കാഴ്ചയാണിത്. തമിഴ്നാട് സർക്കാറിൻറെ ഒരു കുടിവെള്ള പദ്ധതി, സ്മാർട്ട് വാട്ടർ ATM എന്ന പേരിൽ വഴിയാത്രക്കാർക്കും അതേപോലെ പൊതുജനങ്ങൾക്കെല്ലാം വെള്ളമെടുക്കാൻ പറ്റുന്നൊരു സംവിധാനം. സ്പോട്ടിൽ കുടിക്കാനും അതേപോലെ ബോട്ടിലാക്കി വീട്ടിലേക്ക് കൊണ്ടുപോകാനും പറ്റുന്നൊരു പദ്ധതിയാണിത്. ഇവിടുത്തെ MLA ആണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. നല്ല പ്യൂരിഫൈ ചെയ്ത വെള്ളമാണ് വിതരണം ചെയ്യുന്നത്. നല്ല മെഷീനൊക്കെ ഘടിപ്പിച്ച് എത്രയും വെള്ളം എടുക്കാനുള്ള സംവിധാനമുണ്ട്. അന്വേഷിച്ച് പറഞ്ഞത് തമിഴ്നാട് സർക്കാർ എല്ലാ ഭാഗത്തും ഇതുപോലുള്ള പദ്ധതി നടപ്പിലാക്കുന്നുണ്ട് എന്നാണ്. സാധാരണക്കാർക്ക് ഉപകാരപ്പെടുന്നൊരു പദ്ധതിയാണിത്, പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി. തമിഴ്നാട് സർക്കാറിൻറെ ഒരു സ്മാർട്ട് കുടിവെള്ള പദ്ധതി. ഇവിടുത്തെ മുനിസിപ്പാലിറ്റിക്കാണ് ഇതിന് മെയിൻ്റനൻസിൻ്റെ ചുമതലയുള്ളത് എന്നാണ് അറിഞ്ഞത്. ഇങ്ങനെ ഒരു പ്രോഗ്രാം നടക്കുന്നത് കണ്ടപ്പോൾ ഇറങ്ങി വീഡിയോ എടുക്കണമെന്ന് തോന്നി. അതാണ് ഈ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന പ്രതീക്ഷയോടെ. അപ്പോൾ ഓക്കെ, ബൈ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.